ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ എന്നെ വന്നിട്ട് പ്രൊപ്പോസ് ചെയ്യണം. ഓക്കെ?
പ്രപ്പോസ് ചെയ്യാനോ?
ആ, ഓക്കെ. ഞാൻ തോൽക്കുകയാണെങ്കിൽ ഞാൻ എന്നെ വന്നിട്ട് പ്രൊപ്പോസ് ഇത് ചെയ്യും. ഓക്കെ?
ശരി.
5 മിനിറ്റത്തെ ഇത്. ഓക്കെ.
എനിക്കിതൊന്നും ആ എടുക്ക്, എനിക്കിതൊന്നും വരില്ല എന്നാലും.
ഒറ്റ ഒറ്റ കളി വലിയ. ഓക്കെ, ഈ ഒരൊറ്റ പണിഷ്മെന്റ്. പിന്നെ അപ്പ ഇതിനെ ഞാൻ ഞ ഞ ഞ ഞ ഞ ഞ എന്ന് പറയാൻ പറ്റൂല. അയിമൊന്നും പിടിക്കണ്ട, കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ.
ശരി.
പ്രൊപ്പോസിനെ കറക്റ്റ് ചെയ്യണേ.
പറ, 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 ആക്കണ്ട, എടുക്ക്.
ആ, ഓക്കെ.
തൊട്ടെ.
ഒറ്റ കളി ചങ്കോളം. ഒന്നില്ലെങ്കിൽ ഞാൻ ഓളെ പുപ്പു മറ്റേ ചെജ്ജും, അല്ലെങ്കിൽ ഓളെ ഇന്നെ ചെജ്ജും. ടാപ്പ് ടാപ്പ് അടിക്കും. ഒറ്റ കളി. ടാപ്പ് ടാപ്പ് നിർത്തില്ല. അതിൽ ഞാൻ എന്നോടുള്ള ഈറുള്ള ആൾക്കാരെ കട വന്നിട്ട് എന്നെ ചെയ്യിപ്പിച്ചോളൂ. പ്രൊപ്പോസ് ചെയ്യണ്ട വിചാരിച്ചിട്ട്.
ആ, നമുക്കെല്ലാം സാധാരണക്കാരാണുള്ളത് മുത്തേ.
ഈ മിക്കവാറും ഞാൻ പ്രൊപ്പോസ് ചെയ്തിട്ട് പാറു. ടാപ്പ് ടാപ്പ് നിർത്തല്ലേ. ചെറിയ അടി അടിച്ചാൽ മതി, വലിയ വമ്പടി അടിച്ചിട്ട്.
ഇവിടുന്ന് പോവല്ലേ പ്ലീസ്, ഇവിടുന്ന് പോവല്ലേ.
കുട്ടാ, ഞാനൊന്ന് പ്രൊപ്പോസൽ ചെയ്യട്ടടാ, ഒന്ന് പ്രൊപ്പോസൽ ചെയ്യട്ടടാ കഞ്ചാവ് കുട്ടാ.
അയ്യോ, എനക്ക് വരില്ലടാ.
Thank you.
അയ്യോ, എന്തെങ്കിലും ചെയ്യടാ, എനക്ക് വരില്ലടാ. ഓഫ് ത്രീ അല്ലേ?
ഏ?
ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ?
എന്ത് എന്ത് ഇത്? പിന്നെ മാസ്റ്റോത്തിന് ഒറ്റ കളിയാ പറയണ, ഇനി പോയി പണി.
അല്ല അല്ല, ബെസ്റ്റ് ഓഫ് ത്രീ. എന്തുവാ ഇത്? ഷാൻ അടിച്ച കൂട്ടേരാന്ന് പറഞ്ഞിക്ക്. ഹലോ.
ഞാൻ ഒരു കാര്യം പറയാ കുലിക്കേ കാണാൻ.
ഏടാ കരീമേ, ഷാൻ അടിച്ച കൂട്ടേരാന്ന് പറഞ്ഞിക്ക്.
ഷാനെ അടിച്ചിട്ടില്ലേ?
ഓക്കെ.
ഷാൻ എന്താ അടിച്ചിരിക്കണ? ഒരു 500 അടിച്ചതോ?
1000 അടിച്ച്. ശ്ശേ.
1000 അടിച്ചല്ല അത്. ഉടായ്പ നിർത്ത്, ഉടായ്പ നിർത്തിട്ടോ.
എടാ, 1000 അടിച്ച് ഷാൻ അടിച്ച കൂട്ടാൻ പാടില്ല. എന്തുവാ ഇത്?
ഷാനുവിനെ വേണ്ട ആരെ പ്രൊപ്പോസ് ചെയ്യണ്ട്? അള്ളോ പടച്ചോനെ.
ഹലോ, ഷാൻ അടിച്ച കൂട്ടത്തില്ല എന്ന് പറഞ്ഞു. ടീക്കനെ വിളിച്ചിട്ട് വാടാ, എന്റെ ബൂസ്റ്റ് ഉണ്ട്.
നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വെറുതെ ആൾക്കാരെ വിളിച്ചു കൊടുത്തും കാര്യമില്ല, ഇവിടെ ജയിക്കൂല. വെറുതെ വെറുതെ.
ഹലോ.
ഓക്കെ.
ഷാൻ അടിക്കരുത്, ഷാൻ അടിക്കരുത്.
എന്നാ ഇജ്ജ് ഇന്നെ പറയണ്ട, ഷാനെ പറഞ്ഞോ.
ഏ, ഷാൻ അടിക്കരുത്.
ഇജിപ്പ ഞാൻ പറഞ്ഞ കുലുക്കിയ ഉടായ്പ നിർത്തി.
നോക്കൂ.
ജോബ്ടനെ ജോബ്ടനെ എന്നെ ജോബ്ടനെ പറഞ്ഞോ.
ഷാൻ അടിക്കരുത്. അതെങ്ങനെ ഷാൻ അടിച്ച കൂട്ടത്തിൽ? നീ പറഞ്ഞു ഷാൻ ഇവിടെ അടിക്കരുത്, അവിടെ അടിക്കരുത്, അല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പറഞ്ഞിട്ടില്ലേ ഷാൻ അപ്പുറത്തും അടിക്കരുത് ഇപ്പുറത്തും അടിക്കരുത് എന്ന്?
ഉടായ്പ നിർത്തി, ഉടായ്പ നിർത്തിയിട്ട് ഇപ്പൊ പിന്നെ ജോപ്പ് കുട്ടനെ പ്രേമിക്ക് കാണട്ടെ.
ഞാനിപ്പോ ഒരു I love you പറഞ്ഞിട്ട് പോവാ. പ്രേമിക്കാൻ I love you പറയാ. നമ്മൾ ഫോൺ പ്രേമിച്ചോളാം.
കള്ളപ്പണിക്കുട്ടി അന്റെ ഒരു കളിയിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കൂല, ഒരു കളിയിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കൂല. കറക്റ്റ് പൊസിഷനില്.
എന്തെന്നാ പറയേണ്ടത്?
അതായത് ജോപ്പുട്ടൻ വയസ്സനാണ്.
വയസ്സനാണെന്നോ?
പറഞ്ഞ മുഴുവൻ കേക്ക്.
ആ പറ.
ജോപ്പുട്ടൻ വയസ്സനാണ്.
ഉം.
അപ്പൊ ഓനക്ക് രണ്ട് മക്കളുണ്ട്.
ഉം.
കല്യാണം കഴിഞ്ഞിരിക്കണേ. ഓൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇജ്ജ് വശി വളക്കുക.
അങ്ങനെ വളക്ക ജോക്ക്, നീ ഒന്ന് വള.
ജോപ്പുട്ടൻ തന്നെ അല്ലേ പറയും. ഫീല് വരണേ, ഫീല് വരണം.
എടാ, ബെസ്റ്റ് ഓഫ് ത്രീ ആണ്, സത്യമല്ലേ ഗൈസ്? അങ്ങനെയാണ്. അതെങ്ങനെയാ ഇത്? ഇത്രയും ഗെയിം കഴിഞ്ഞ് നമ്മള് എല്ലാം കഴിഞ്ഞ് ഇത്രയും സമയം വർത്താനം പറഞ്ഞ് കളിക്കുമ്പോ ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ? ഇല്ല, ഷാൻ അടിക്കരുതായിരുന്നു, ജോക്കു അടിക്കണമായിരുന്നു.
കാര്യം ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാ. ഇജി ഇത് പിന്നെ എടുത്തില്ലെങ്കിൽ ഞാൻ എല്ലാ ഇതാ ഈ 500 ആൾക്കാരും പറയാനുള്ളത് 24 വയസ്സുള്ളൂ.
എടാ ജോക്കു, കമന്റ് ഇടടാ അപ്പുറം ബെസ്റ്റ് ഓഫ് ത്രീന്ന്.
സോറി, കുട്ടികളില്ല, 24 വയസ്സുള്ളൂ കേട്ടോ ജോപ്പുട്ടന് 24 വയസ്സ്. അപ്പൊ അത് അതിന്റെ ഇതിൽ കൂടെ 24 വയസ്സായിട്ടുള്ളൂ ജോപ്പുട്ടന്. അപ്പൊ അത് അതിന്റെ ഒരു ഇതില് വരണം.
അനക്ക് 28 വയസ്സായി, അപ്പൊ പറ്റത്തില്ല, സിങ്കാവൂല.
എനിക്ക് ചെറുപ്പക്കാരോടാണ് ഇഷ്ടം. അങ്ങനെ തന്നെ.
അല്ല, ഞനക്ക് എന്റെ വയസ്സ്.
അല്ലല്ലല്ല, അങ്ങനെ തന്നെയാണ്. അത് ഇത് അത് സാരമില്ല.
ഷാനോട് ചോദിക്കും, ഷാൻ അവിടെ അടിച്ചത് ശരിയാണോ എന്ന്.
ഞാനല്ല.
ശരിയാണോ ചോദിക്കും, എന്നിട്ട് ഞാൻ പണിഷ്മെന്റ് എടുക്കാം.
ആ,
സത്യം എടുക്കൂ. ഓ എടുക്കും, കാര്യം എടുക്കൂ.
ഒരു കാര്യം ഇതാ 500 ആൾക്കാർ കേൾക്കാൻ വേണ്ടി പറയണേ. ഇനി ഇവളെ ഒരു ഇനി ഇവളെ നിക്ക്.
500 ആൾക്കാരും പറയൂ ഗൈസ്, ഷാനോട് അടിക്കരുത് എന്ന് പറഞ്ഞിക്ക് കാര്യം എനിക്കാ.
ഇനി ഇവള് ഉടായിപ്പാന്നുള്ളത് അന്നക്ക് മനസ്സിലായിക്കണേ. ഇനി ഇവള് ഇവളെ കളി
ആ എന്നിട്ട് നീയല്ലേ പാവം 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 എന്ന് പറയുന്നത്. ഞാൻ ഉടയിപ്പ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ ഉടയിപ്പാന്ന്.
ഇനി എന്നെങ്കിലും ഞാൻ ഇവളെ കളിക്കുമ്പോ ഇവള് തന്ന ഒരു പണിഷ്മെന്റ് ഞാൻ എടുക്കൂല കേട്ടോ. നിങ്ങളെല്ലാരും കേട്ടോളി.
ശരി, ഇത്ര പണിഷ്മെന്റ് ഞാൻ എടുത്തിട്ട്.
ഇത് പറഞ്ഞു കളിച്ച പണിഷ്മെന്റാ. ഓക്കെ,
ആ പറയാ ഞാന് എന്തെങ്കിലും ആട്ടെ, എനിക്ക് എക്സ്പ്രഷൻ ഒന്നും വരില്ല ജോക്കൂട്ട.
കറക്റ്റ്. അല്ലല്ല,
ഹലോ ഹലോ, അന്നി അന്നി ജോക്കൂട്ടിനെ നോക്കിയാ മതി, നീ ഇതിൽ ഇടപെടണ്ട. ഓക്കെ ജോക്കു ഇവിടെ വാ.
ഓക്കെ ജോക്കുട്ട് ഞാൻ
ജോക്കു വേഗം വീണുട്ടാ. ജോക്കോ ഇവിടെ ഇവിടെ എന്തെങ്കിലും ഒന്ന് ഇടുവാ, നമുക്ക് സംസാരിക്കാലോ. ജോക്കു വരട്ടെ.
ഇട്ടോ ഇട്ടോ.
നടക്കോ? ഒന്നും നടക്കലടാ. അന്റെ സ്വഭാവം എനക്ക് അറിയുന്നില്ലേ?
ഞാൻ അങ്ങനെ ഫുള്ള് 5 മിനിറ്റ് കേട്ടോ, കറക്റ്റ്. ഇത് ശരി, ആ ശരിക്ക് പ്രേമിക്കണം.
ഞാൻ പെട്ടെന്ന് വളക്കും, 5 മിനിറ്റിന്റെ ഒന്നും ആവശ്യം ഇറക്കില്ല. ഓക്കെ, ജോക്ക് വരട്ടെ, ഇവിടെ കമന്റ് ഇടട്ടെ, എന്നെങ്കിലേ ഉള്ളൂ. പെട്ടെന്ന് ഇവിടെ തന്നെ ഇരിക്കണം, പെട്ടെന്ന് വീണ് അപ്പുറം പോയിട്ട് വീണെന്ന് പറയണം.
ഫീല് വരണം,
ഓക്കെ, അവ വീണ കഴിഞ്ഞു.
ഫീല് വരണം,
ഓക്കെ,
ഫീല് വരണം, എക്സ്പ്രഷൻ വരണം.
നീലോ. ആ Okay start, okay start, തുടങ്ങിക്കോ. ജോക്കു, എനിക്ക് 28 വയസ്സുണ്ട്, നിനക്ക് 24 വയസ്സാണെങ്കിലും ഈ പണ്ടത്തെ പിള്ളേരെ പോലെ മറ്റേ എന്താ പറയാ ഒലിപ്പിക്കാനോ ഇതാക്കാനൊന്നും അന്നോണ്ട് പറ്റില്ല. നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ നിനക്ക് പറയാ, കരീമിനെ ഒഴിവാക്കിയിട്ട് നിനക്ക് എൻ്റെ ഒപ്പരം കൂടാ. എൻ്റെ മനസ്സിലൊരു സ്ഥാനം നിനക്ക് ഞാൻ തരുന്നതാണ്. പറ്റുമോ? പറ്റുമെങ്കിൽ ഇപ്പൊ പറ. ഇത്ര മതിയെങ്കിലും അപ്പുറം പോയിട്ട് കമന്റ് ഇട് മതീന്ന്. I love you.
Feel ഇല്ലാന്ന്, ഫീൽ വരട്ടെ. ജോപ്പിട്ട് എഴുതിയിട്ടുണ്ട് ഫീൽ ഇല്ലാന്ന്. ഫീൽ വരട്ടെ, ഫീൽ മനസ്സിൽ.
ഞാൻ നോക്കട്ടെ, എഴുതിയിട്ടുണ്ടോ? ആരെങ്കിലും പോയി നോക്ക്.
ആ ഫീൽ ഇല്ലാതാ. ഇത് പിന്നെ ഇത് വെച്ചാണ് മോട്ടർമാർ, പിന്നെ ഇത് വെച്ചാണ് ഫീൽ ഇല്ലാതാ.
അവിടെ ഫീൽ
ജോപ്പിട്ടൻ ഫീൽ ഇല്ല.
ജോക്കുട്ടൻ പറഞ്ഞോ? ഇവിടെ പറയട്ടെ ജോക്കുട്ടൻ.
അതാ ഞാൻ കാണിച്ചു തരാം. അതാ
എടി ജോക്കു, എന്താ ജോക്കു നീ ഇങ്ങനെ?
പണിഷ്മെന്റ് പറ.
പോടാ, ആരും വീണ് വരില്ലടാ. ഞാൻ അതിന്റെ പറഞ്ഞ വികാരം വരുത്തില്ലെന്ന്.
സെന്റ് അതായത് ഇജ്ജ് ആരെങ്കിലും
ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല, അത് പണ്ടല്ലേ.
പ്രേമിച്ചിട്ടുണ്ടാവില്ലേ ചെറുപ്പത്തിലൊക്കെ? ബസ് ഡ്രൈവറെ, കണ്ടക്ടറെ. ആ അപ്പൊ അത് ആ ഒരു ഇത് വരുമല്ലോ, ആ ഒരു ഫീല്.
മനസ്സിന്ന് വരട്ടെ, മനസ്സിന്ന് വരാൻ നമ്മൾ സംസാരിക്കണ്ടേ? എന്നെങ്കിലും മനസ്സിന്ന് വരുള്ളൂ.
സംസാരിക്കാൻ ഇനിയിപ്പോ എന്താ വേണ്ട? നമ്പർ വേണോ?
ഓനോട് ലൈവ് ഇട്ടിട്ടിരിക്കാൻ പറ, നമുക്ക് സംസാരിക്കാം.
ഓക്കെ അല്ലേ, ഞാനാണ് ജോബിട്ടെന്ന് വിചാരിച്ചു.
അയ്യേ ഷേ, പറ്റത്തില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല.
എന്തേ? അപ്പൊ എനിക്ക് കുറച്ച് വയസ്സ് കൂടിയോണ്ടാ.
ആ
ഏഹ് ആ എന്നാ ഓക്കെ, ജോബിട്ട് ലൈവ് ഇട്ട് വരും.
അതെ.
ഓക്കെ ജോബിട്ട് വാ വാ.
അയ്യോ
ഓക്കെ ഓക്കെ ജോബിട്ട് വാ വാ. ഒരു ലൈവ് ഇട്ടിട്ട് ഇൻവൈറ്റ് ചെയ്യ്. ഓക്കെ സെറ്റ്. ആ അതാ പറയാൻ പറ. ആ ഓക്കെ, ലൈവ് ഇട്ടിട്ട് വാ. ഓക്കെ സെറ്റ്.
നാട് പോയി.
അല്ല, ഇതിന് എടുക്കാൻ കഴിയുമോ? എനിക്ക് ഇതിന് എടുക്കാൻ കഴിയുമോ? പറ.
തലമണ്ട കണ്ടിട്ട്
അവന്റെ മുടി, സ്ലിം ഡ്യൂട്ടി, അവന്റെ ഡ്രസ്സിങ്, അവന്റെ ഡ്രസ്സിങ്,
ഇഷ്ടപ്പെട്ടു പോയി. ഡ്രസ്സിങ് എല്ലാം കണ്ട് ഞാൻ അങ്ങ് വീണ് പോയി.
അവന്റെ
ഇനി ഞാൻ എന്ത് ചെയ്യും പറ?
അവനക്ക് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട സാധനം നിനക്ക് എന്താണെന്നറിയോ?
വണ്ടികൾ, വണ്ടി ആണോ? അവന്റെ അല്ല, നിന്റെ.
ആരത്?
നീയല്ലേ ജോക്കുട്ടെ?
ആ ഞാൻ ജോക്കുട്ടേ.
ആ
അതെന്നെ പറഞ്ഞേ. അപ്പൊ നീ എന്നെ നീ എന്നെ ആ
നിന്റെ വണ്ടിയോട്, നിന്റെ വണ്ടി. ഹലോ ജോക്കുട്ടെ, മതി ജോക്കുട്ടെ, നമുക്ക് നാളെ ഞാൻ പഠിച്ചിട്ട് വരട്ടെ. പോവാടുന്ന്.
അല്ല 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 സുന്ദര, ഇജ്ജ് ബസ് സ്റ്റാൻഡ് വെച്ച് കാണുകയാണ്. നമ്മൾ മുട്ടുകയാണ്. ആദ്യം ഒന്ന് മുട്ടണം. വാ വാ. പ്രേമം അങ്ങനെ തന്നെ. ജോക്കുട്ട
എന്റെ മുടി ഉണങ്ങി, മുടി ഇതാ ഉണങ്ങി.
ജോക്കുട്ട ആദ്യം മുട്ടും, ആദ്യം ഒന്ന് മുട്ടും ജോക്കുട്ടൻ.
ജോക്കുട്ട നമുക്ക് നാളെ മുട്ട ജോക്കുട്ട.
അത് നടക്കൂല, കറക്റ്റ് പറഞ്ഞിട്ട് പോയാൽ മതിയേ. ആ
അവിടെ പോയി പറയട എല്ലാരും മതി മതി മതിന്ന്.
അതൊന്നും നടക്കൂല. ഇപ്പൊ പണിഷ്മെന്റ് പണിഷ്മെന്റ് ആവണേ.
ആ വീണു പോയി കഴുകിക്കോ. ജോക്കുട്ടൻ പറഞ്ഞു അവൻ വീണെന്ന്. ബാ നമുക്ക് BM പോവാ. ഇനി ഇവനോട് വർത്താനം.
ജോക്കുട്ട ഇവിടെ വന്ന് പറയട്ടെ, ജോക്കുട്ട ഇവിടെ വന്ന് പറയട്ടെ.
അവൻ വീണേന്ന് പറഞ്ഞത് ഇവിടെ വന്ന് വായിക്കേ, ഞാൻ വീണു പോയി കഴുകിക്കോന്ന് പറഞ്ഞു.
വീണുന്നോ?
അവൻ വീണ് ഫ്ലാറ്റായി തീർന്നു.
എന്തുമ്പ വീണു?
ഏ?
എന്ത് കണ്ട് എന്തുമ്പ ഇപ്പൊ വീണ് ഇത്ര പെട്ടെന്ന്?
പ്രണയത്തില് വീണേന്ന്.
എന്ത് പ്രണയത്തില്? ഞാൻ ജോക്കുട്ടനെ പറയാനുള്ളത് കേക്കട്ടെ.
ജോക്കുട്ട, നമ്മൾ ഇത്രയും ആൾക്കാരുണ്ടാവുമ്പോ നമ്മളിങ്ങനെ പുഷ്പിക്കാൻ പാടില്ല. കുക്കി മതി.
ഓക്കെ, ഞാൻ പറയട്ടെ, ജോക്കുട്ടന്റെ വാക്കുകൾ ഞാൻ പറയട്ടെ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നിന്നെ എനിക്ക് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നടക്കുമെന്ന് അറിയില്ല. ഞാൻ ഇനിയിപ്പോ എന്നിട്ട് ഗെയിം കളിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇജ്ജ് ആദ്യം എടുത്ത പണിഷ്മെന്റ് കറക്റ്റ് ആയിട്ട് എടുക്കുക.
ഞാൻ എടുക്കും. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ആക്ക്, ഞാൻ ഇപ്പൊ എടുക്കാം. ഒറ്റ മിനിറ്റ്.
അല്ലെങ്കിൽ I love you, I love you Kareem Khan പറഞ്ഞിട്ട് വിട്ടോ.
ഹലോ, 400 അല്ലേ? ഞാൻ ഇപ്പൊ എടുത്ത് സെറ്റാക്കി തരാം എനിക്ക്. ഹലോ, 400 അല്ലേ? എന്തർത്ഥത്തില് 360 ആയി. വൃത്തി എന്തെങ്കിലും പറയലോ.
എങ്ങനെ?
360.
നിക്ക് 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 നിക്ക്, മതി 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 മതി, എടുക്കണ്ട എടുക്കണ്ട, മതി, ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്. ഞനക്ക് ഔദാര്യമായി തന്നു.
അനക്ക് എന്റെ ഔദാര്യം ഒന്നും വേണ്ട, പാടുന്നു. എടാ.
ഔദാര്യം തന്നു ഞാൻ.
എന്റെ ഔദാര്യം എനിക്ക് വേണോ?
മനസ്സിലായില്ലേ? അതല്ലേ, എന്നിട്ട് അത് നാളെ പീറ പറയും. എനക്ക് ഇതായിട്ടില്ല, മനസ്സിലായോ? ഗുണ്ടിൽപേട്ട വഴി മസനഗുഡിക്ക് എനക്ക് പോകാൻ വയ്ക്കുവോ?
ഷാനില്ലാത്തപ്പോ വാ. ഓക്കെ.
ഇവിടെന്നാ ഇവിടെന്നാ.
വേറെ ഐ ലൊട്ട ലൊട്ടക്കരിയും.
ലൊട്ടല്ല, കൊട്ട. എന്താ ജോക്കുട്ട, ഇജ് നിരാശനായിട്ട് നിക്ക? ഏ ജോക്കുട്ട, എന്താ കഞ്ചാക്കുട്ടന് ചിരിയൊക്കെ പാടെ കൂടിക്കണ്? ഏ ബ്ലാക്കേ, ആ എന്താ കഞ്ചാക്കുട്ടന് ചിരി കൂടിക്കണ് ഇപ്പൊ?
വന്ദന സിനിമയാണോ? വന്ദന സിനിമ പോലെ തന്നെ ഉണ്ട്, ശരിയാ.
എന്താ ഇപ്പൊ കാണിച്ചേ? എന്നോട് പറ I love you. പിന്നെ ജോപ്പ് കുട്ടനോട് പറ I love you എന്ന്. കഞ്ചാവ് കുട്ടനോട് പറ I love you.
എന്ത്?
കഞ്ചാവ് കുട്ടനോട്.
ആര് പറഞ്ഞു?
കഞ്ചാവ് കുട്ടനോട് പറ I love you എന്ന്.
നീ പറഞ്ഞാ പോരല്ലോ അത്. നീയാണോ പറയേണ്ടത്?
ഞാനാ പറയണ്ട്.
നീയാണോ പറയേണ്ടത്?
ആണുങ്ങൾ.
പണിഷ്മെന്റ് കഴിഞ്ഞോ? പണിഷ്മെന്റ് കഴിഞ്ഞു ഗൈസ്.
പാറു പ്ലേക്കെ ഇജ്ജ് കണ്ടി.
ഇനി ഞാൻ ജയിക്കണോ ഒരു I love യുടെ പുറത്ത് വരാൻ വേണ്ടിട്ട്.
ഏ?
ഞാൻ ജയിക്കട്ടെ കരിമേ, എനിക്ക് തരുന്നുണ്ട്.
നാളെ വാ.
വരുന്നുണ്ട്.
ഏ?
ഇന്നിനിപ്പൊ ഷാനുള്ളപ്പോ ഞാൻ കളിച്ചിട്ട് വലിയ കാര്യമില്ല.
എന്തേ?
ജയിക്കത്തില്ലല്ലോ.
I love എന്ന് പറഞ്ഞിട്ട് അടുത്ത കളി ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
മറ്റേ ആരടിക്കും? നിയാസ്കയും പോയി.
ഷാനടിക്കും.
നിന്നോട് I love you പറഞ്ഞിട്ട് അയ്യേ, ശ്ശേ, നിന്നോട് I love you പറഞ്ഞ ഷാൻ എന്നോട് പറഞ്ഞു I love you പറയണ്ട.
അനക്ക്
ഷാൻ എന്നോട് പറഞ്ഞു പറയണ്ട.
ഞാനാ വലുത്.
കുക്കി കളി.
ഷാൻ വന്ന് പറഞ്ഞോ?
എന്നിട്ടോ തോപ്പിക്കാനല്ലേ.
ഉക്ക് കളിക്കണമെന്നുണ്ടെങ്കിൽ കരീമ I love you, I love you too Kareem.
ആ, എന്താ നിങ്ങൾ അല്ലാണ്ട് കളിക്കല്ലേ എന്റെ പേരോ?
ഇല്ല.
പണിഷ്മെന്റ് കഴിഞ്ഞ്. ഹലോ, ഇനി കളിച്ചിട്ട് പറ പണിഷ്മെന്റ് ട്ടാ.
500 സിറ്റപ്പ് വന്നിട്ട് ഞാൻ എനിക്ക് വെറും 160 സിറ്റപ്പ് നിർത്തിയത്.
ഓ, ഞാൻ എടുക്കാന്ന് പറഞ്ഞല്ലോ മുബു.
ആ, പെട്ടെന്ന് തീരുമാനിച്ചോ, ഒന്നില്ലെങ്കിൽ സുമി അല്ലെങ്കിൽ ജി.
ഹലോ, നിന്റെ പണിഷ്മെന്റ് കഴിഞ്ഞു.
എന്ത്?
എന്റെ കളിക്ക് എന്നിട്ട് പണിഷ്മെന്റ് താ കേട്ടാ.
വേഗം പറയ്.
എന്ത്?
ജോക്കെ സുമിനോട് പറയണം വേറെ ആൾ റെഡി ആയിക്കണെന്ന്.
ഹലോ, അന്റെ പണിഷ്മെന്റ് കഴിഞ്ഞ്. ഇനി നീ എന്താക്കണോ? ഇനി പണിഷ്മെന്റ് തരണിക്കില്ല, നീ ജയിക്കണോ?
ഇജ്ജിപ്പൊ I love you പറയുണ്ടോ ഇല്ലേ?
നീ ഇനി പണിഷ്മെന്റ് താ, I love you punishment താ. ഓക്കെ.
ഇതേറ്റ ജോക്കുട്ടാ, ഇതേറ്റ കടാക്കുട, ഇത് ഈ പറയുന്ന കാര്യങ്ങൾ
പണാക്കുണ്ടാവുന്നില്ല, എടുക്ക്. ഇവിടെ ആരും ഒരു കുഞ്ഞില്ല, എന്നിട്ട് നിക്ക് ധൈര്യമില്ല. അവിടെ ഷാനുണ്ട്.
ഇജ്ജ് ആദ്യം പറയ് കരീമ I love you എന്ന്.
ആരങ്ങനെ ഇന്നലെ ഇപ്പൊ അവര് വന്ന് പറഞ്ഞിട്ടില്ലേ നമുക്ക് ജയിക്കാന്നൊക്കെ? എന്നിട്ടോ ഞാൻ വിശ്വസിക്കൊന്നുമില്ല. പിന്നെ ആടെ ഷാനുള്ളപ്പോ ജയം കുറച്ച് കഷ്ടപ്പാടാ. ഹലോ ഹലോ, നിന്റെ പണിഷ്മെന്റ് കഴിഞ്ഞ്.
സുമിനോട്
ഓക്കെ, ഇനി നീ വേണമെങ്കിൽ ഇതിട്, ഗെയിം ഇട്, എന്നിട്ട് നീ എനിക്ക് താ.
എന്തായാലും എനിക്ക് എല്ലാ ബംഗ്ലവാദികളും നേരട്ടെ. ഇത് തുടക്കം എന്റെ കയ്യിൽ.
Thank you.
ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാരും എന്നെ പ്രേമിക്കട്ടെ, ആശംസിച്ച് നേരുന്നു.
എല്ലാരും thank you.
പ്രേമിക്കട്ടെ.
അപ്പൊ പോട്ടെ. ആ ശരി, നന്ദിയുണ്ട്.
തല കഴുകട്ടെ, തല കഴുകിക്കോ, അത് കണ്ടിട്ട് പോവാ.
സ്നേഹം. എന്നാ ശരി. അപ്പൊ ബൈ.
നിങ്ങള് തല കട്ട് ചെയ്യണ്ട, തലയും കൂടി കഴുകിക്കോളി.
കരീംക്ക.
ഏതായാലും ഒരു വൈക്ക് പോവല്ലേ.
പോടാ.
അതും കൂടി കണ്ടിട്ടാണ് വെക്കാച്ചിട്ടാ.
അയ്യാ, പണിഷ്മെന്റ് കഴിഞ്ഞ് പൊക്കോ, ഓടിക്കോ.
എനിക്ക് ജോബുട്ടന് ഇഷ്ടപ്പെട്ട്?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഓക്കെ, സെറ്റ്. നമ്മൾ PMൽ സംസാരിക്കും. സെറ്റ്. ഓക്കെ.
ഉം. അപ്പൊ പിന്നെ സെറ്റല്ലേ, പിന്നെ ഫുൾ സെറ്റ്. എനിക്ക് തൊപ്പി മീശയൊക്കെ വന്നിട്ട്.
ഏ, ആയിക്കോട്ടെ.
അപ്പൊ okay.
I love you too എന്നോട് പറയാൻ പറഞ്ഞു. ഏ, എന്ത് പോവാജി?
ഉം.
എന്ത് പോക്കാ? ഇവിടെ ജോപ്പൂട്ടൻ്റെ അതും കൂടി ഇങ്ങോട്ട് പോയിക്കോ.
ഉം.
എന്നാ ശരി.
ശരി എന്നാ.
അടുത്ത ആളെ പോയിട്ട് തോപ്പിച്ചിട്ട് വാ. എല്ലാ മംഗളവാദ്യങ്ങളും. പോട്ടെ.
ഓക്കെ.
Bye bye. അവിടെ എല്ലാവരോടും.
അത്.